ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വണ്ടൂരിലെ വാതക ശ്മശാനം പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമാവലി സർക്കാർ അംഗീകരിച്ചിട്ടും കല്ലുകടി. ശ്മശാനത്തിലേക്ക് കണ്ടെത്തി പരിശീലനം പൂർത്തിയാക്കിയ ജീവനക്കാർ നിലവിൽ ജോലിക്ക് അസൗകര്യം അറിയിച്ചതോടെ വീണ്ടും കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന കാര്യം അനിശ്ചിതത്വത്തിൽ.
വിവാദങ്ങൾക്കും പരാതികൾക്കും ഒടുവിൽ നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം വണ്ടൂരിലെ വാതക ശ്മശാനം ഉദ്ഘാടനം കഴിഞ്ഞ് ഗ്രാമപഞ്ചായത്തിന് കൈമാറിയിട്ടും രക്ഷയില്ല. പുതിയതായി ചുമതലയേറ്റ president VM Seena, vice president Pattikkadan Siddique എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഒടുവിൽ നിയമാവലി സർക്കാർ അംഗീകരിച്ചപ്പോൾ ശ്മശാനത്തിലേക്ക് കണ്ടെത്തിയ ജോലിക്കാരൻ ഇതിന് താൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്.
വാതക ശ്മശാനം പ്രവർത്തിക്കുന്നതിന് വേണ്ടി ബൈലോ അംഗീകരിച്ചു. മുൻകൂട്ടി കണ്ടെത്തിയ ഓപ്പറേറ്റർ വിളിച്ചപ്പോൾ അയാൾ തയ്യാറായില്ല. പിന്നെ ആയതുകൊണ്ട് അടുത്തൊരാളെ കണ്ടെത്താൻ വേണ്ടിയാണ്ട് നടപടി പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്.
ഞങ്ങൾ കയറിയതിന് ശേഷം, അതായത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും പുതിയ ഭരണസമിതി കയറിയതിന് ശേഷം ബൈലോ അംഗീകരിച്ച് മലപ്പുറം DPCക്ക് അംഗീകാരത്തിന് അയക്കുകയും അവിടുന്ന് തിരുവനന്തപുരം ഡയറക്ടറേറ്റിലേക്ക് അയക്കുകയും അത് അപ്രൂവലായി കഴിഞ്ഞ ആഴ്ചയാണ് വന്നത്. അതിനുശേഷം ശ്മശാനം ഇവിടുന്ന് ട്രെയിനിങ് കൊടുത്ത ആൾ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും അദ്ദേഹം ഇന്ന് തീരുമാനം തരുകയും അത് അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളതാണ് തീരുമാനം തന്നത്. അപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞ മാതിരി അടുത്ത ആളെ ഒരാളെ കണ്ടെത്തി അത് ഉടനെ അതിന് ഏജൻസിയാണോ വ്യക്തിയാണോ ആരാണോ അത് പ്രവർത്തിക്കാൻ പറ്റുന്ന ആളെന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അടുത്ത തന്നെ അത് പ്രാവർത്തികമാക്കും.
കഴിഞ്ഞ വർഷം ഒക്ടോബർ 20-നാണ് കൊട്ടിയാഘോഷിച്ച് ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കേന്ദ്രം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറിയത്. വണ്ടൂർ അമ്പലപ്പടിയിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് 15 വർഷങ്ങൾക്ക് മുൻപാണ് ജില്ലാ പഞ്ചായത്ത് വാതക ശ്മശാനത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പലതവണകളിലായി വിവിധ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ 50 ലക്ഷത്തോളം രൂപ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് വകയിരുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വൈദ്യുതി കണക്ഷൻ എടുക്കാൻ CP സിറാജിന്റെ നേതൃത്വത്തിലുള്ള വണ്ടൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പണമടച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം തന്റെ വകയായി വാട്ടർ ടാങ്കും നൽകി. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ KT Ajmal കേന്ദ്രം തുറക്കാനായി സ്വന്തം നിലയിലടക്കം തുക ചെലവഴിച്ചും രംഗത്തിറങ്ങി. കേന്ദ്രത്തിന്റെ സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീക്കി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ ചുക്കാൻ പിടിച്ചു. ശേഷം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ കേന്ദ്രം പഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. ഇനി ജോലിക്കായി പുതിയ ആളെ കണ്ടെത്തണം, അല്ലെങ്കിൽ കേന്ദ്രം ആർക്കെങ്കിലും നടത്തിപ്പിനായി നൽകണം. ചുരുക്കി പറഞ്ഞാൽ വണ്ടൂരിലെ വാതക ശ്മശാനത്തിന്റെ പ്രവർത്തനം അങ്ങനെ നീളുകയാണ്. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.